ഒരു ചൂണ്ട ഇട്ടണ്ടേ, ഒന്നല്ല മൂന്നാല് ചൂണ്ട ഇട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിലിപ്പോൾ മീനുണ്ട്. ഞാൻ മീനടിക്കുന്ന പ്രതീക്ഷയല്ല ഇന്നലെ മീനിട്ട. കാരണം മഴയില്ല ഇപ്പോൾ, മഴയുള്ള സമയമല്ല ഇപ്പോൾ. കണ്ട ഡെഡായി പോയിട്ട് ഐറ്റം. പക്ഷെ ചെറിയ മീനാണ് സംഭവം. പക്ഷെ സാധനം കൊള്ളാം. കണ്ട കിടക്കണ കിടപ്പ് കൊള്ളാല്ലേ. കുറേ നാളുകൾക്ക് ശേഷം കിട്ടുന്ന ഒരു മീൻ. ഇത് കണ്ട, ഇതാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. എന്തെങ്കിലും ചപ്പോ പണ്ടാറമോ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കയറി ചുറ്റി നാശകോശമാക്കി പൊട്ടിച്ച് കളയുക, വായിന്ന് കൊളുത്തൂരി കളയുക. അതായത് പാരസൈറ്റ് ഇറങ്ങിയിട്ടുണ്ടോ ഒരുമാതിരി മീനിൻ്റെ ഒക്കെ ചെകളിലുണ്ടാവുന്ന സാധനം കേട്ടോ. പുഴയിലായാലും തോട്ടിലായാലും എല്ലാത്തിൻ്റെയും ഉണ്ടാവും. ജീവനുള്ള മീനും അല്ലാത്തതിൻ്റെ മീനിലൊക്കെ കാണും. നാട്ടുകാർ കാണും എന്നെ മീൻ എടുത്തുകൊണ്ട് പോയില്ലെങ്കിൽ അടുത്ത ദിവസം എനിക്കൊരു ചൂണ്ടിടാൻ പറ്റില്ല. എൻ്റെ ചൂണ്ട നാട്ടുകാർ വന്ന് നോക്കും. അപ്പോൾ ഇതിൻ്റെ കുളത്തെ ഏറ്റവും അതിൻ്റെ അകത്താണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുളത്ത് ഊരാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. കുളത്തൊക്കെ ഊരിട്ട് ഞാൻ കാണിച്ചു തരാം. പുള്ളി കെട്ടുപിടിക്കണ എങ്ങനെയാണെന്ന് നോക്കി കേട്ടോ. ഇങ്ങനെ കെട്ടുപിടിക്കാൻ ഞാൻ എങ്ങനെ അഴിച്ചെടുക്കാനാണ്? ഞാൻ ചെസ്റ്റ് മൗണ്ട് എടുത്തല്ല, അല്ലെങ്കിൽ ചെസ്റ്റ് മൗണ്ടിൽ വെച്ച് കറക്റ്റ് കാണിച്ചത് തന്നെ എങ്ങനെ ഊരണ്ടേന്ന്. വലിയ കുഴപ്പമില്ല കേട്ടോ. ഒരു അര കിലോ ഉണ്ടാവുമായിരിക്കും ഏകദേശം. ഡെഡായി പോയിട്ടാണ്, ഇത്ര മൽപ്പിടുത്തം പിടിച്ചില്ല. ഞാൻ വള്ളി കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ. കുളത്ത് നല്ലപോലെ ഇത് കണ്ട ചെകളയുടെ അവിടെ വന്നിട്ട് ഉടക്കി. അതായത് അകത്ത് ചെകളപ്പൂര് ഉടക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ചെകള വഴി കുളത്ത് പുറത്തേക്ക് എടുക്കാൻ പോകും. മറ്റുള്ള ഓരോന്നും നടക്കുമെന്ന് എനിക്ക് തോന്നാനുള്ളതുണ്ട്. കല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ചൂണ്ടവള്ളിയിൽ. കല്ലൊക്കെ അവൻ്റെ അടിയിലൊക്കെ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാവും. എന്തായാലും സെറ്റാക്കട്ടെ. മൊത്തത്തിൽ ഊരിയിട്ട് താഴ്ച ഞാൻ കാണിച്ചിട്ട് ഇനിയുണ്ട് വേറെ ചൂണ്ടെടുക്കാനുള്ളത് തോന്നുന്നുണ്ട് കേട്ടോ. വെള്ളം ചാട നോക്ക്, കനാൽവെള്ളം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കനാൽവെള്ളം വരുമെങ്കിലും പശുത്തൊഴുത്തിൽ നിന്നുള്ള ചാണകവെള്ളം സകലത്ര സാധനം അധികം അവന്മാർ ഇറക്കിയത്. അതായത് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ചാണകവെള്ളമായിരിക്കും, നമുക്ക് എടുക്കാൻ പോലും പറ്റില്ല. അതായത് ഈ കനാൽവെള്ളം ഒഴുകി തീരുന്ന സമയമുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഈ വെള്ളത്തിന് ഒഴുക്കുള്ളവരും താഴേക്ക് ഒഴുകിപ്പോവും. എല്ലാ സമയത്ത് ഫുള്ള് ഇവിടെ സാധനമായിരിക്കും. നമുക്ക് ചൂണ്ടൽ ഒരു മീൻ കൂടി അടിച്ചിട്ടുണ്ട്. താഴത്തെ മീൻ കിടപ്പുണ്ട്, പക്ഷെ ഇത്ര ഓളം വെട്ടാനും കാണില്ല. ഞാൻ ഇറങ്ങി ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചാടറോ ഇനി വിടുന്നു, അതാണ് വേറെ പ്രശ്നം. അവൻ പൊത്തി കയറിയാ. ഞാൻ വയസ്സ് ഇവിടെ മീനുണ്ടായിരുന്നു കേട്ടാ. പക്ഷെ അതിൻ്റെ മുമ്പ് പൊത്തി കയറ്റി. ഏഹ് ഇടങ്ങേറാവുന്ന എനിക്ക് തോന്നുന്നു. മിക്കവാറും വലിച്ചു ഊരിയെടുക്കുക. ഇല്ല കേസ്, പോന്നോളും പോന്നോളും, സീനില്ല. ഭയങ്കര പോന്നോളും. ഈ പൊത്തിന്റെ ഉള്ളിൽ മീനുണ്ട് കേട്ടോ. വേണ്ട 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 വേണ്ട, ഇറങ്ങിയാ വേണ്ട. ഇങ്ങട് ഇങ്ങോട്ട് എടാ, അങ്ങോട്ടല്ല, ഇങ്ങട് ഇങ്ങട്. ഓ ലൂസ് കൊടുത്താൽ ഞാൻ അടാറ് പണി തരും വേണ്ട. ആ മോനെ എനിക്ക് കുറെ നാളുകൾക്ക് ശേഷം ഉണ്ടോ ഒരെണ്ണം കിട്ടണേ. അവനെ വിട്ടേക്കാൻ നമുക്ക് വെള്ളത്തിലേട്ട് തന്നെ നടക്കട്ടെ. പൊത്തി കയറാണ്ട് മാത്രം നോക്കിയാൽ മതി. നമുക്ക് ഇവിടുന്ന് കെട്ടും ഊരെടുക്കുക. പൊത്തി കയറാൻ പോകുമ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചു വെക്കാം തൽക്കാലത്തേക്ക്. എന്നിട്ട് ഇത് ഇവിടുന്ന് ഊരണം കണ്ടോ, നമ്മുടെ എയർപോർട്ടും കവറും ഒക്കെ നമ്മളിവിടെ വെച്ചേക്കാണ്. മറ്റേ മീനിൻ്റെ കവറൊക്കെ അതൊക്കെ എടുത്തൊക്കെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. ഏ വാവ്, മീൻ ശരിക്കും വേണേൽ കണ്ടോ കേട്ടോ. ചെറുതാണ്, ഞാൻ അവിടെ ചെന്നിട്ട് കറക്റ്റ് കാണിച്ചു തരാം. പടക്കണ പടക്കലാണ് വെള്ളത്തിൽ വെച്ച് കാണാൻ ഭയങ്കര സെറ്റപ്പാട്ടായിരുന്നു. ഇടില്ലല്ലേ. നമ്മളിനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കൊണ്ട് ഈ പാലത്തിൻ്റെ അടിക്കൂടെ അപ്പുറത്തേട്ട് പോകാം. ചെറിയ മീനാണെങ്കിൽ അപ്പുറത്ത് ചെന്നിട്ട് കഥ വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ചുകൂടി സേഫാണ്, നമുക്ക് സേഫ്. അതാകുമ്പോൾ മതിൽ ചാടി കയറിയാൻ വേണ്ട. കണ്ട മീൻ മീനിൻ്റെ ഇഷ്ടത്തിന് പൊക്കോളും. മീനിൻ്റെ വിചാരം ഞാൻ കട്ടയച്ച് വിട്ടേക്കാന്ന് എനിക്ക് തോന്നുന്നു. കണ്ട പോണു കണ്ടോ ഞാൻ മോനെ സീ സാധനല്ലേ. ചീറതിരാണ്ട് ഇവിടെ നിന്നൊക്കെ മരിച്ച് മീൻ കിട്ടിക്കൊണ്ടിരുന്നു ഒന്ന് ഒന്നര കിലോ ഉള്ളതൊക്കെ എടുത്ത് നേരെ എടുക്കുക, കരയിലേക്ക് ഇടുക. കണ്ട അവിടെ കിടക്കാൻ പോയി. ഇവൻ മാത്രം ചത്തിട്ടില്ല. ഇവനെങ്ങനെയും ഞാൻ ഊരിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ, കുളത്തെ എവിടെയാന്ന് നോക്കിയിട്ടാ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഇതൊക്കെ താഴെ വെക്കട്ടെ. രണ്ടെണ്ണം കേട്ടോ. ഇതാണ് ഇച്ചിരി സൈസുള്ളൂ. ഇവൻ പക്ഷേ ഇതുവരെ ചത്തിട്ടില്ല. ആൾക്കിപ്പോഴും ജീവൻ ഉണ്ടാവും മിക്കവാറും. കണ്ട രണ്ടു കൂടി കിട്ടും ഒരു ഒന്നേ മുന്നൂറ് ആ റേഞ്ച് എനിക്ക് തോന്നണുള്ളൂ. തൂക്കിയിട്ടില്ല, കൈത്തൂക്കം പറഞ്ഞു. ഏകദേശം നമുക്ക് തൂക്കം അറിയാലോ കൈ പിടിച്ച് കഴിയുമ്പോൾ. ഏ ഇന്നത്തെ സൺഡേ കലാപരിപാടി അവസാനിച്ചിട്ടോ. ഇനി വൈകുന്നേരമുള്ള പരിപാടിയുള്ളൂ. അപ്പോൾ ഇതിനാർക്കെങ്കിലും കൊടുത്ത് കാശ് മേടിക്കണം, അതാണ് അടുത്ത പരിപാടി. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മീനാണ് കേട്ടോ. ഉളുമ്പലിനാണ് കൂടുതലും ഔഷധ ഗുണം ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം.